ഹലോ സ്വീസ് സോം അക്കാഡമിയുടെ വൺ മന്ത് സർട്ടിഫിക്കറ്റ് കോഴ്സിനെ കുറിച്ച് ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പക്ഷെ അത് അതിന് നല്ല റെസ്പോൺസായിരുന്നു കിട്ടിയിരുന്നത് ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുവരെ ഈ കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുന്നല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ അപ്പോൾ പഠിച്ചു കഴിഞ്ഞവരുടെ അഭിപ്രായം എന്താന്ന് കൂടെ അറിയണ്ടേ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഡിസൈനുകൾ എന്താണെന്നും പല പല ഡിസൈനുകൾ യോജിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കൊറേ ഒത്തിരി ഐഡിയാസ് പറയാൻ പറ്റില്ല ഒത്തിരി ഐഡിയാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്തായാലും താങ്ക് യു താങ്ക് യു സോ മച്ച് എന്തായാലും എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല എനിക്ക് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു മെഹന്ദി കറക്റ്റ് ആയിട്ട് ഇടാൻ പഠിക്കണം എന്നുള്ളത് ഇപ്പോഴതിന് അവസരം കിട്ടിയെന്നുള്ളു ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പല ഡിസൈനുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കില്ല കയ്യിലും പേപ്പറിലും ഒക്കെ എന്തായാലും അലഹമുല്ല നന്നായിട്ടുണ്ട് ക്ലാസ് എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു Deseo no aquí, ¿no?